അടുത്ത ഹൈഡ്രജൻ ബോംബിലൂടെ എല്ലാം വെളിപ്പെടുത്തും. രാഹുൽ ലക്ഷ്യമിടുന്നത് ഉന്നത ഭരണകേന്ദ്രങ്ങളെ. ശബ്ദശകലങ്ങൾ ഉൾപ്പെടെ പുറത്തുവിടാൻ നീക്കം. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ താൻ ഹൈഡ്രജൻ ബോംബ് അല്ല പുറത്തുവിടുന്നതെന്ന് വ്യക്തമാക്കിയതോടെ എന്തായിരിക്കും ആ ഹൈഡ്രജൻ ബോംബെന്ന ആകാംക്ഷയിലാണ് ഏവരും. എപ്പോഴായിരിക്കും രാഹുൽ ഗാന്ധി ആ ബോംബ് പൊട്ടിക്കുക എന്ന് ഉറ്റുനോക്കുകയാണ് ഓരോ ഇന്ത്യക്കാരും. വ്യാഴാഴ്ച വാർത്താ സമ്മേളനത്തിൽ വോട്ടർ പട്ടികയിൽ പേരുകൾ നീക്കുന്നതിലും കൂട്ടിച്ചേർക്കുന്നതിലും സംഘടിതമായ ശക്തിയും ബുദ്ധികേന്ദ്രവുമുണ്ടെന്നാണ് ആരോപിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരിട്ട് കുറ്റപ്പെടുത്തുന്നതിലേക്ക് രാഹുൽ എത്തിയിരുന്നു. വോട്ട് ചോർച്ച ആരോപണങ്ങളുടെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞപ്പോൾ ആരോപണങ്ങൾ ശക്തമാക്കുകയാണ് രാഹുൽ. വ്യക്തികളെ ഹാജരാക്കിയും ഡിജിറ്റൽ തെളിവുകൾ പുറത്തുവിട്ടുമാണ് രാഹുലിന്റെ വാർത്താ സമ്മേളനങ്ങൾ. ഇതോടെ അടുത്തതെന്ത് എന്ന ഉദ്യോഗത്തിലാണ് എല്ലാവരും. ഈ ഘട്ടത്തിൽ ശക്തമായ വെളിപ്പെടുത്തലുകളുടെ ഹൈഡ്രജൻ ബോംബ് അടുത്തു തന്നെ പുറത്തുവിടുമെന്ന സൂചനയാണ് രാഹുൽ കഴിഞ്ഞ ദിവസം നൽകിയത്. ഉന്നത ഭരണകേന്ദ്രങ്ങളെ ലക്ഷ്യമിടുന്നതായിരിക്കും ഈ ഹൈഡ്രജൻ ബോംബെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നുള്ള വിവരം. ഉന്നത ഭരണകേന്ദ്രങ്ങളെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന റെക്കോർഡ് ചെയ്ത ശബ്ദശകലങ്ങൾ ഉൾപ്പെടെ പുറത്തുവിടാനാണ് രാഹുൽ ഒരുങ്ങുന്നതെന്നാണ് അനുമാനം. അതേസമയം കർണാടക CIDക്ക് ജ്ഞാനേഷ് കുമാർ വിവരങ്ങൾ നൽകാൻ തയ്യാറാവുന്നില്ല എന്ന ആരോപണവുമായി രാഹുൽ രംഗത്തെത്തിയിരുന്നു. ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരങ്ങൾ നൽകുന്നില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. വോട്ട് ചോരി നടത്തിയാണ് തെരഞ്ഞെടുപ്പിൽ മോദി വിജയിച്ചത്. മറ്റൊരു ഹൈഡ്രജൻ ബോംബ് കൂടി ഉടനുണ്ടാകും. കൃത്യമായ തെളിവുകളാണ് വാർത്താ സമ്മേളനത്തിലൂടെ പുറത്തുവിട്ടത്. കള്ളവോട്ട് നടത്താൻ ഉപയോഗിച്ച ഫോൺ നമ്പറുകളുടെ വിവരങ്ങളാണ് കമ്മീഷനോട് ആവശ്യപ്പെട്ടത്. അടുത്ത ഹൈഡ്രജൻ ബോംബിലൂടെ എല്ലാം വെളിപ്പെടുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.